ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ലിജോ പോൾ, മോട്ടിവേഷൻ എഴുത്തുകാരനാണ്. ഞാൻ കഴിഞ്ഞ നാല് വർഷത്തോളമായിട്ട് മോട്ടിവേഷൻ സംബന്ധമായിട്ട് ഓരോ ദിവസം ഓരോ വിഷയങ്ങളെന്ന രീതിയിൽ എഴുതിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ഇടക്കാലം കൊണ്ട് എഴുത്ത് ഉണ്ടായിട്ടില്ല എങ്കിൽ പോലും പരമാവധി എഴുതാൻ ശ്രമിക്കാറുണ്ട്. ആ എഴുത്തിലൂടെ ഓരോ പുസ്തകങ്ങൾ പുറത്തിറക്കാൻ സാധിച്ചിട്ടുണ്ട്. ഓരോ പുസ്തകത്തിലും മുന്നൂറ്ററുപത്തഞ്ച് ടോപ്പിക്കുകളാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് പുസ്തകങ്ങൾ നമ്മൾ പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ട് പുസ്തകങ്ങളും നമുക്ക് സൗജന്യമായിട്ട് വായിക്കാനുള്ള സൗകര്യം ഞാൻ ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ ഓഡിയോ സഹിതം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നവർ യൂട്യൂബ് വീഡിയോ കാണുക. ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ നമ്മൾ ഓരോ ചാപ്റ്റർ വീതം നൽകിയിട്ടുണ്ട്. പിന്നെ സ്പോട്ടിഫൈയിലും നൽകിയിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ ഞാൻ തന്നെയാണ് ഇതെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എൻ്റെ ഡിസൈനിങ്ങും പ്രിൻറ്റിങ്ങും ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. നാളെ ഒരിക്കൽ നിങ്ങളിൽ ആർക്കെങ്കിലും ഇത് കൊണ്ട് പ്രയോജനം ഉണ്ടാകണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട്. അതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ എൻ്റെ വെബ്സൈറ്റിലും യൂട്യൂബിലുമെല്ലാം സൗജന്യമായിട്ട് വായിക്കാനുള്ള രീതിയിൽ ചെയ്തിരിക്കുന്നത്. സാധാരണ ആരും അങ്ങനെ ചെയ്യാറില്ല, പക്ഷേ എനിക്കങ്ങനെ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണം. നിങ്ങൾക്ക് എന്തെങ്കിലും ജീവിതത്തിലൊരു പ്രയോജനം ലഭിക്കണമെന്ന് എനിക്കൊരാഗ്രഹം. നിങ്ങളുടെ മുഖത്തൊരു പുഞ്ചിരി ഈ വാക്കുകളിലൂടെ എഴുത്തിലൂടെയും സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ അതിൽ പരം ഭാഗ്യം എനിക്കില്ല എന്നൊരു ചിന്തയാണ് എന്നെ ഇതിലേക്ക് നയിച്ചത്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ് മുന്നോട്ടുള്ള ഓരോ ചുവടുവയ്പ്പിലും. അപ്പോൾ നിങ്ങളുടെ നിസ്മമായ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരുപാട് പ്രതിസന്ധികളുണ്ടായിട്ടുണ്ട്, പക്ഷേ അതൊക്കെ ഞാൻ തരണം ചെയ്തു. സാമ്പത്തിക പ്രതിസന്ധി മാത്രമാണ് ഇപ്പോൾ മുന്നിലുള്ളത്. സമയത്തിൻ്റെ കുറവുണ്ട്. അതെല്ലാം പരമാവധി ഞാൻ നികത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും മുന്നോട്ട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ശ്രമങ്ങൾ ഞാൻ തുടരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്നേഹവും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി.